പത്തരമാറ്റിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയന ആ കാഴ്ച കണ്ട് ഇങ്ങനെ നിൽക്കണ്. ആ സമയത്താണെങ്കിൽ ആ വക്കീൽ പറയുന്നു, മാരാർ വക്കീൽ പറയുന്നുണ്ട്, നിൻ്റെ വീട്ടിലേക്ക് കയറി വരുന്ന പെൺകുട്ടികൾ തന്നെയാണത്, അവർ നല്ല പെൺകുട്ടികളാണ്, എന്തൊരു മിടുക്കീനവൾ, അവൾക്ക് എന്തെങ്കിലും സമ്മാനം മേടിച്ചു കൊടുക്കണ്ടേ, സ്വന്തമായിട്ട് കേസ് വാദിച്ച് ഞാൻ തന്നെ നോക്കിയിരുന്നു, സമ്മാനമൊന്നും കൊടുക്കാൻ പറ്റില്ലെങ്കിൽ ഞാനാണിതിൻ്റെ പിന്നിലെന്ന് അവരറിയാൻ പാടില്ല. ഓ, നീ മരുമോളെ ഒരേ തരത്തിൽ സ്നേഹിക്കുകയും വെറുക്കുകയും ചെയ്യുന്ന അമ്മായി വേണമല്ലോ എന്ന് പറഞ്ഞപ്പോൾ, അതെ, മറ്റുള്ളവരുടെ മുന്നിൽ എനിക്ക് അവളോട് വെറുപ്പാണ്, പക്ഷേ എൻ്റെ മനസ്സിൽ എനിക്ക് എൻ്റെ ആദർശിനേക്കാൾ ഇഷ്ടമാണ്, അത് പക്ഷേ ഇപ്പോൾ പുറത്ത് പറയാൻ പറ്റില്ല എന്ന് പറയും. ഈ സമയത്ത് തന്നെ നയനയ്ക്ക് കാണേണ്ട കാഴ്ചയൊക്കെ കണ്ട് നയന തിരിച്ചു പോവുകയാണ്, വണ്ടി വിടാൻ പറഞ്ഞ്. പിന്നീട് കാണിക്കുന്നത് അനാമികനാണ്. അനാമിക നാണം കെട്ട് അനന്തപുരിയിലേക്ക് കയറി വരുന്നുണ്ട്. അനിയാണെങ്കിൽ പെട്ടെന്ന് അനാമികനെ കണ്ടപ്പോൾ ഒരു കള്ളച്ചിരിയൊക്കെ ചിരിക്കും. നീ എന്താടാ ചിരിക്കണേന്ന് ചോദിക്കും. അയ്യോ നീ വന്നാ, നീ നന്ദുവിനെ ജയിലിൽ പോയി കണ്ടിട്ടാണോ വരുന്നേ എന്ന് ചോദിക്കും. നീ എന്നെ കളിയാക്കൊന്നും വേണ്ടടാ, എന്തുതന്നെ ആയാലും നിൻ്റെ വീട്ടിലെ മുത്തച്ഛനും അച്ഛനും മറ്റുള്ളവരെ ഭയങ്കര സ്വാധീനമുള്ളവരല്ലേ, അപ്പം പിന്നെ അവൾ എത്ര തെറ്റ് ചെയ്താലും അവളെ പുറത്താക്കില്ല, അവളകത്ത് കെടുത്തില്ല, പുറത്തിറക്കും എന്നൊക്കെ പറഞ്ഞപ്പോൾ, അതേ ഇവിടെ എൻ്റെ മുത്തച്ഛനും അച്ഛനും ഒന്നും ചെയ്തിട്ടില്ല, അവളെ സ്വന്തം വാദിച്ചിറങ്ങിയതിന്. ചിലരൊക്കെ അവളെ കള്ളക്കേസിൽ കൊടുക്കാനും അവളുടെ SI selection നഷ്ടപ്പെടുത്താനും നോക്കിയതല്ലേ. ഇപ്പം അവൾക്ക് വെറുതെ ജാമ്യം കിട്ടിയിട്ടല്ലേടോ എന്ന് പറഞ്ഞപ്പോൾ ജാമ്യം മാത്രമല്ലടി, അവൾ തെറ്റുകാരിയല്ല എന്ന് പറഞ്ഞ് വാദി പ്രതിയാവുകയും ചെയ്ത്. അറിഞ്ഞില്ലേ കാര്യങ്ങളൊക്കെ എന്ന് ചോദിക്കും. ദേ എന്നെ കൂടുതൽ ദേഷ്യം പിടിപ്പിക്കേണ്ട, നീ മിണ്ടാണ്ടിരുന്നോന്ന് പറയും. നിന്നെ ദേഷ്യം പിടിപ്പിച്ചാൽ എനിക്ക് എന്താ കുഴപ്പം എന്ന് അനിയും ചോദിക്കും. എന്തായാലും അവളെ സ്വഭാവം അത്ര നല്ലതൊന്നല്ല, ആണുങ്ങളെ തല്ലിച്ചതയ്ക്കുന്നതും ആണുങ്ങളെ ദേഹത്ത് കൈവയ്ക്കുന്നതൊന്നും അത്ര നല്ലതല്ല. ഓ നീ നല്ല ആളാണല്ലോ, നിൻ്റെ ഗുഡ് സർട്ടിഫിക്കറ്റ് ഒന്നും അവൾക്ക് വേണ്ട, നിന്നേക്കാൾ എന്തുകൊണ്ടും ഭേദം അവൾ തന്നെയാണ്. പിന്നെ അവളുടെ മുന്നിൽ നിൽക്കാനുള്ള യോഗ്യത പോലും നിനക്കോ നിൻ്റെ അച്ഛനോ നിൻ്റെ അമ്മയ്ക്കോ ഇല്ലടി എന്ന് പറഞ്ഞപ്പോൾ അനാമികയ്ക്ക് അങ്ങോട്ട് കലി കയറും. പിന്നെ ഒന്നും മിണ്ടാണ്ട് അകത്തേക്ക് പോവും. ഇതേ സമയം തന്നെ ഓഫീസിൽ നയനിങ്ങനെ ആലോചിക്കുന്നു ഓരോരോ കാര്യങ്ങളൊക്കെ. അമ്മ അബിനോട് പറഞ്ഞത് കരൾ തന്ന പെൺകുട്ടിയുടെ ഫോട്ടോ കണ്ടപ്പോൾ ഞാനത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ചു ഡോക്ടറെ. എന്തായാലും കരൾ തന്ന പെൺകുട്ടി ആരെന്ന് മാത്രമേ അവർ പറയാണ്ടുള്ളൂ, പക്ഷേ തരാത്ത പെൺകുട്ടീനെ അവരെന്തായാലും കാണിച്ചു തരില്ലല്ലോ, അതല്ലാന്ന് ഉറപ്പ് പറഞ്ഞു. എന്തായാലും അത് അമ്മയ്ക്ക് മനസ്സിലായിട്ടുണ്ട് ഞാനാണ് അമ്മയ്ക്ക് കരൾ കൊടുത്തതെന്നുള്ള കാര്യം. കാരണം അതിനുശേഷം പിന്നീട് വ്യക്തമായ അന്വേഷണവും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഉറപ്പായി അമ്മ തന്നെ ഇനി അമ്മ അറിഞ്ഞിട്ടുണ്ട് ഞാനാണെന്നുള്ള കാര്യം. അതുകൊണ്ടേ ആവും എന്നെ വിളിക്കാൻ വീട്ടിലേക്ക് വന്നത്. വീട്ടിൽ വെച്ച് പറഞ്ഞ കാര്യങ്ങളും നയനിങ്ങനെ ഓർക്കണ്. വിവാഹം കഴിഞ്ഞ് കയറി വന്ന വീട്ടുകാരെ സ്വന്തം വീട്ടുകാരെ പോലെ നോക്കാനൊരു പെൺകുട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവളുടെ വീട്ടുകാരുടെ നന്മ തന്നെയാണ്, വീട്ടുകാർ പഠിപ്പിച്ച് വിടുന്നത് തന്നെയാണ് എന്നൊക്കെ പറഞ്ഞ ഡയലോഗും നയനങ്ങനെ ഓർക്കണ്. നയനയ്ക്കപ്പോൾ സന്തോഷമായി. കുറച്ചും കൂടെ വ്യക്തമാവാനുണ്ട്, അതും കൂടെ അമ്മയുടെ ഉള്ളിൽ നിന്ന് വലിച്ച് പുറത്തിടണം എന്നൊക്കെ ഇങ്ങനെ നയന ആലോചിക്കുന്നു. ആ സമയത്ത് ആദർശിൻ്റെ മുറിയിലേക്ക് ദേവയാനി കയറി വരും. അമ്മ എന്താ ഇവിടെ എന്ന് ചോദിക്കും. എന്താ എനിക്കിവിടെ വന്നൂടെ എന്ന് ചോദിക്കും. ഞാനൊരു ഫ്രണ്ട്സിനെ കാണാൻ പോയതാ, വന്നപ്പോൾ ഈ വഴി വന്നു. അവൾക്ക് വേറെ ക്യാബൊക്കെ ആയിരിക്കുമല്ലേ എന്ന് ചോദിക്കും. അതെ. അമ്മയ്ക്ക് അവളേക്ക് പോകണോ? എനിക്ക് അവളേക്കൊന്നും പോകണ്ട, ഞാൻ കുറേ നാളായില്ലേ ഇങ്ങോട്ട് വന്നിട്ട്, സ്റ്റാഫിനൊക്കെ ഒന്ന് കണ്ടിട്ട് പോവാം. ഞാൻ അവളുടെ ഗമയും മുഖവും കാണാൻ വന്നൊന്നുമല്ല, അവളിവിടെ സുഖിച്ചിരിക്കുകയായിരിക്കുമല്ലേ. എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നേ? അവളിവിടെ വന്നതിന് ശേഷം ഈ കമ്പനിക്ക് എത്ര കോടി രൂപയാണ് ലാഭം ഉണ്ടാക്കി തന്നേന്നറിയോ? അമ്മ അതൊന്നും അറിഞ്ഞിട്ടറിയാത്ത പോലെ നടിക്കരുതിട്ടാന്ന് പറഞ്ഞപ്പോൾ ഞാനൊന്നും കൂടുതൽ പറയുന്നില്ല, ഞാൻ ഈ ഇവിടുത്തെ സ്റ്റാഫുകളൊക്കെ ഒന്ന് കണ്ടിട്ട് പൊക്കോളാന്ന് പറഞ്ഞ് അങ്ങനെ പോവുകയാണ്. പിന്നെ കാണിക്കുന്നത് രാത്രിന് നമ്മുടെ നന്ദും ഫ്രണ്ട്സൊക്കെ വേണുവിൻ്റെ ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ വന്ന് നിൽക്കും. കഴിഞ്ഞ തവണത്തെ പോലെ കോണിമ്പല്ലടിച്ച് അയാൾ തുറക്കുന്നൊന്നും തോന്നണില്ല. നിനക്ക് പൂട്ട് തുറക്കാനറിയാലോ, അതുകൊണ്ട് നമുക്ക് ബാക്കിലൂടെ പോകാമെന്ന് പറയും. അങ്ങനെ അവർ ബാക്കിലൂടെ കടക്കും. പിന്നെ വേണും രേവതി നല്ല ഉറക്കമായിരിക്കും. പെട്ടെന്നൊരു ഗ്ലാസ് തറയിൽ വീഴുന്ന സൗണ്ട് കേട്ട് രേവതി എനിക്കും എന്നിട്ട് വേണുവിനെ പിടിച്ച് എഴുന്നേൽപ്പിക്കും. മനുഷ്യ എനിക്ക് ദേ എന്തോ വീണ് പൂച്ച എങ്ങാണ്ട് അകത്ത് കയറിയെന്ന് തോന്നുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ പൂച്ചയൊന്നും കയറില്ലടി, മനുഷ്യന്മാരെ പേടിച്ചാൽ മതി എന്ന് പറയും. മനുഷ്യന്മാരൊന്നുമല്ല, കോണിമ്പല്ലൊന്നും അടിച്ചിട്ടില്ല, ഇത് പൂച്ച തന്നെയാണ്, ചിലപ്പോൾ കുറുവാസംഘമായിരിക്കുമോ, എന്ത് പറഞ്ഞാലും ഇങ്ങനെ ഒരു പേടിയുള്ള മനുഷ്യൻ, നിങ്ങൊന്ന് വന്നേ എന്ന് പറഞ്ഞത് വേണുവിനെ ബലമായി പിടിച്ച് കൊണ്ടുപോകും. അങ്ങനെ അടുക്കളയിൽ ചെന്ന് നോക്കുമ്പോൾ ഒരു ഗ്ലാസ് താഴത്ത് കിടക്കുന്നുണ്ടാവും. അതെ, ഗ്ലാസ് വീണെടുക്കണ്, പൂച്ച അകത്ത് കയറിയിട്ടുണ്ടെന്ന് പറയും. അങ്ങനെ പേരും കൂടെ പൂച്ചനെ നോക്കി പോകുമ്പോൾ പിന്നാലെ പുറം വഴി അടി വീഴും. അയ്യോ എന്ന് പറഞ്ഞ് അലറി വിളിക്കുന്നുണ്ട് രണ്ടുപേരും. പിന്നെ ചവിട്ടി കൂട്ടലും ഇടിയും അടിയും തൊഴിയും അതുപോലെ തന്നെ വടി കൊണ്ടുള്ള അടിയും കൈയൊക്കെ അടിച്ച് അവശതയാക്കി വേണുവിനെ മൂലയിലിടുന്നുണ്ട്. ആരാ ആരാന്ന് ചോദിക്കും. അപ്പോൾ മതി എന്ന് പറയുന്നു. മതിയടി വാ പോകാമെന്നവർ പറയും. അങ്ങനെ അങ്ങോട്ട് പോയാൽ ശരിയാവില്ലല്ലോ എന്ന് പറഞ്ഞ് ഹെൽമെറ്റ് ഊരി നന്ദു കാണിച്ചു കൊടുക്കും. എടാ ഞാൻ തന്നെയാണ് ചെയ്യാത്ത കുറ്റത്തിന് എന്നെ പോലീസ് ജീപ്പിൽ കയറ്റി കൊണ്ടുപോയി അറസ്റ്റ് ചെയ്ത് എൻ്റെ SI സെലക്ഷനൊക്കെ മുടക്കാൻ നോക്കിയില്ലേ, ട്രെയിനിങ് മുടക്കാൻ നോക്കിയില്ലേ, തനിക്കും തൻ്റെ മോൾക്കും തൻ്റെ ഭാര്യയ്ക്കും ഇതിനപ്പുറം കിട്ടും. എന്നോട് ഇനി കളിച്ചിട്ടുണ്ടെങ്കിൽ, നിരപരാധിയായ എന്നെ കൊടുക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ ഇനി മുഖം കാണിച്ചു തരുന്നത് താൻ ഞാനാണെന്ന് അറിഞ്ഞോട്ടെ എന്ന് വിചാരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു കാര്യം കൂടി, ഇത് കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ എനിക്കൊരു കുഴപ്പമില്ല. ബാക്കി തൻ്റെ പേരിലുള്ള എല്ലാ കേസുകളും, അതായത് ആദർശേട്ടൻ്റെ അമ്മ കുടിച്ച പാലിൽ വിഷം കലക്കിയതും സ്വർണ്ണമാല കാണാതായതും അങ്ങനെ പല കേസും ഞാൻ വലിച്ചങ്ങോട്ട് പുറത്തിടും, മനസ്സിലായോ എന്നൊക്കെ ചോദിച്ചു ഒന്നും കൂടെ 4 ചവിട്ട് ചവിട്ടിയിട്ടാണ് അവർ പോകുന്നത്. എന്നിട്ട് രേവതി പറയും, അയ്യോ മനുഷ്യ എന്നൊന്ന് എഴുന്നേൽപ്പിക്കീന്ന് പറയും. അതിന് എനിക്ക് എഴുന്നേൽക്കാൻ പറ്റിയിട്ട് വേണ്ടേ നിന്നെ എഴുന്നേൽപ്പിക്കാന്ന് പറഞ്ഞ് വേണുവും അവിടെ കിടന്ന് നിലവിളിക്കുന്നുണ്ട്.
പിന്നെ കാണിക്കുന്നത് ഗോവിന്ദനെയും കനകനെയും. പെണ്ണ് എങ്ങോട്ട് പോയി ഈ നേരത്ത്, വിളിച്ചിട്ട് എടുക്കണമില്ലല്ലോ എന്ന് പറയും. ആ സമയത്ത് നന്ദു അങ്ങോട്ട് വരുന്നുണ്ട്. ദേ വരുന്നു, നീ എവിടെ പോയതാണ് മോളെ, എത്ര നേരമായി വിളിക്കുന്നതെന്ന് അച്ഛൻ പറഞ്ഞപ്പോൾ ഞാനേ കാണേണ്ടവരെ കാണാൻ പോയതാ. എന്ന് വെച്ചാൽ എന്നെ കള്ളക്കേസിൽ കുടുക്കിയവരെ ആ അനാമികയുടെ അച്ഛനമ്മനെയും കണ്ടിട്ടാണ് വരുന്നത്. നന്ദുട്ടാ നീ അവളെ തല്ലിയോന്ന് ചോദിച്ചാൽ ആ തല്ലിയല്ല, ചവിട്ടി കൂട്ടിയിട്ടുണ്ട്, ദേഹമാസകലം ചതച്ചിട്ടാണ് ഞാൻ വന്നതെന്ന് പറയും. ഇനി എന്തൊക്കെ ഉണ്ടാവും മോളെ, നീ എന്തിനീ പണിക്ക് ചെന്നതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഈ പണിക്ക് നിന്നില്ലെങ്കിൽ ശരിയാവില്ല അമ്മേ, നിരപരാധിയായ എന്നെ പോലീസ് ജീപ്പിൽ കയറ്റിയതും അതുപോലെ തന്നെ എന്നെ കോടതിയിൽ കയറ്റിയതൊക്കെ അവരാണ്, അയാളാണ്, അയാളവിടെ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അയാൾക്കും അയാളുടെ മോൾക്കും ഭാര്യയ്ക്കും കൊടുക്കും. അവളെ ശരിക്കും കിട്ടിയിട്ടില്ല. അന്നിവിടെ വന്നപ്പോൾ വെറുതെ ഒന്ന് വേദനിപ്പിച്ച് വിട്ടിട്ടുള്ളൂ, ഒരുപാട് വേദനിപ്പിക്കാൻ പറ്റിയില്ല. ഇനി എന്റെ ചേച്ചിമാരെ വേദനിപ്പിച്ചാൽ, എന്നെ എന്റെ കുടുംബക്കാരെ എന്റെ ചേച്ചിമാരെ വേദനിപ്പിച്ചാൽ അവളെ ശരീരം ഞാൻ ചതയ്ക്കും എന്നും പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട്. എന്നിട്ട് പറയും, മോളെ ഇതിന്റെ പേരിൽ ഇനി വല്ല കേസും കൂട്ടമൊക്കെ ഉണ്ടാവുമോ എന്ന് ചോദിക്കും. ഒരു കേസും കൂട്ടം ഉണ്ടാവില്ല, ഉണ്ടെങ്കിൽ തന്നെ ഞാൻ നോക്കിക്കൊണ്ട്, അച്ഛനും അമ്മയും പേടിക്കൊന്നും വേണ്ട. അല്ലെങ്കിൽ തന്നെ ആദർശേട്ടന്റെ അമ്മയ്ക്ക് പാലിൽ വിഷം കൊടുത്തതൊക്കെ അവരാണ്, അത് നമുക്കറിയാമെന്ന് അവർക്കറിയാം, അതുകൊണ്ട് അവരൊന്നിനും പോകില്ല, നിങ്ങൾ വായോ എന്ന് പറഞ്ഞ് അവരകത്തേക്ക് പോകുമ്പോൾ ഇനി എന്തൊക്കെ ഉണ്ടാവാവോ എന്ന് പറഞ്ഞ് ഗോവിന്ദൻ തലയിൽ കൈ വയ്ക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ദേവയാനി ചായ വെക്കുന്നു. ആ സമയത്ത് അവിടെ നയന വരുന്നുണ്ട്. നീ എന്തിനാ അടുക്കളയ്ക്ക് വന്നേന്ന് ചോദിക്കും. വെറുതെ അമ്മനൊന്ന് സഹായിക്കാൻ. അയ്യോ നീ എന്നെ സഹായിക്കൊന്നും വേണ്ട, അവിടെ ഇരുന്നാൽ മതി, ചായ ഞാൻ നിന്റെ മുറിയിലേക്ക് കൊണ്ടുതരുമായിരുന്നല്ലോ, നീ ഇവിടെ ഒന്നും കൈ വയ്ക്കേണ്ട, ഭക്ഷണ സാധനങ്ങളൊന്നും നീ കൈ വയ്ക്കുന്നത് എനിക്ക് ഇഷ്ടമില്ല എന്ന് പറയും. എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയണേന്ന് ചോദിക്കും. എനിക്ക് അമ്മനെ സഹായിക്കാൻ ഇഷ്ടമായിട്ടില്ലേ എന്നൊക്കെ പറയുമ്പോൾ, ദേ ഞാനേ അമ്മയുടെ സ്വഭാവം എന്താ നീ എന്താ ചിരിക്കുന്നതെന്ന് ചോദിക്കും. അല്ല അമ്മയുടെ സ്വഭാവം ഓരോരോ സ്വഭാവങ്ങളും കണ്ട് ചിരിക്കുന്നതാണെന്ന് പറഞ്ഞപ്പോൾ, അതെ നീ ഞാനൊന്ന് താന്നിട്ടുണ്ട് ഒരു പൊടിക്ക്, അതെന്റെ മോനെ കരുതിയിട്ടുണ്ട്, അല്ലാതെ നിന്നെ കരുതിയിട്ടൊന്നല്ല എന്ന് പറയും. പെട്ടെന്ന് അനാമിക അങ്ങോട്ട് വരും. അങ്ങോട്ട് വരുമ്പോൾ ആ മോൾക്ക് ചായ എടുക്കട്ടെ എന്ന് ചോദിക്കും. എനിക്ക് ചായ ഒന്നും വേണ്ട വല്യമ്മേ. അതെന്താ മോളെ ദേഷ്യത്തിലുള്ള, ഞാൻ വീട് വരെ ഒന്ന് പോണ്, എന്റെ അച്ഛനെ അമ്മനെ ഇന്നലെ രാത്രി ആരോ വീട് കയറി തല്ലിച്ചതച്ചു എന്ന് പറയും. വീട് കയറി തല്ലിച്ചതയ്ക്കുന്നോ? ആ എന്തായാലും ഇവളെ അനിയത്തിനെ കേസിൽ കുടുക്കിയത് എന്റെ അച്ഛനും അമ്മയാണെന്നാണല്ലോ ഇവർ പറയുന്നത്. അതിന് പകരം വീട്ടിയതെങ്ങാണ്ടാണ് ഇവളെ അനിയത്തി അവളുടെ ഫ്രണ്ട്സും കൂടെ എന്ന് പറഞ്ഞപ്പോൾ അറിയാത്ത കാര്യങ്ങൾ പറയരുത് അനാമികെ എന്ന് പറഞ്ഞു. ആ അറിയാത്ത കാര്യമൊന്നുമല്ല, ഉള്ളത് തന്നെയാണെന്ന് പറഞ്ഞു. എന്റെ നന്ദുവിനെ കള്ളക്കേസിൽ കുടുക്കിയത് നിങ്ങളാണെന്ന് ഞങ്ങൾ പറഞ്ഞാലോ എന്ന് പറയുമ്പോൾ ആ അപ്പം പിന്നെ ഒന്നും മിണ്ടാൻ പറ്റില്ല. അനാമിക ഇങ്ങനെ ആകെ അന്തം വിട്ട് നിൽക്കുന്നുണ്ട്. എന്തായാലും നീ ചെല്ല് എന്ന് പറയും. സത്യം അറിഞ്ഞിട്ട് സംസാരിക്കാൻ നയന പറയും. അപ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ട്, മോളെ ഒരുപാട് മുറിവ് എന്തെങ്കിലുമൊക്കെ പറ്റിയിട്ടുണ്ടോ? ആ ശരീരം സകലം ചതഞ്ഞു എന്നാണ് അമ്മ പറയുന്നത്, ഞാൻ പോയിട്ട് വരാം വല്യമ്മേന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് പോകും. ആ സമയത്ത് ഇവർ പറഞ്ഞത് വല്ല സത്യം, അവൾ പറഞ്ഞതിൽ വല്ല സത്യം ഉണ്ടോ? നിന്റെ അനിയത്തിയും അവളുടെ ഫ്രണ്ട്സുമാണോ ഇത് ചെയ്തതെന്ന് ദേവയാനി ചോദിക്കുമ്പോൾ നന്ദുവിനെ കള്ളക്കേസിൽ കുടുക്കിയത് അനാമികയുടെ അച്ഛനാണ് എന്ന് തീർത്ത് പറയുന്നുണ്ട് നയന. അത് കേട്ടിങ്ങനെ ഞെട്ടി ദേഷ്യത്തോടെ നിൽക്കുന്ന ദേവയാനി കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.